Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ് നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ ക്ലാസ്. അപ്പോൾ മാക്സിമം ആ ക്ലാസ്സും കൂടി കണ്ടിട്ട് ഈ ക്ലാസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ക്ലാസ്സുകളെല്ലാം ഫ്രീ ആണ്. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനല്ല പറയുന്നത്, നിങ്ങളൊരു ബുക്കും പേനയുമായിട്ടിരിക്കുക. നിങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയെടുക്കുക. അതെന്ത് ചെയ്യുക, പിന്നെയും റിപ്പീറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വായിച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഇത് പഠിക്കുന്നവർക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത്, ആ പിന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ചാനലിൽ നിങ്ങൾ ഈ ഒരു നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ മുഴുവൻ ക്ലാസ്സും കൂടി ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്ലേലിസ്റ്റിൻ്റെ അകത്ത് നിങ്ങൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ വീഡിയോ തൊട്ട് ഇന്ന് വരെ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ വരെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ കറക്റ്റായിട്ട് ഒന്ന് മുതൽ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്, ആ ഒരു ടോപ്പിക് ഓരോ സിലബസ് വൈസ് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്ത് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് I U C എൻ്റെ റെഡ് ലിസ്റ്റ് വർഗീകരണം. I U C എന്നൊക്കെ നമ്മൾ ഇഷ്ടംപോലെ പഠിച്ചിട്ടുള്ളതാണ്, പി എസ് സിയിലും പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ I U C എൻ്റെ റെഡ് ലിസ്റ്റ് വർഗീകരണത്തെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് ഓവർ നിങ്ങൾ കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട. നമ്മുടെ യൂട്യൂബിൽ പലരും ഇതിനെ പറഞ്ഞ് ഓരോ ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഇപ്പോൾ ഒരു പകുതി പഠിപ്പിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യും, ബാക്കി ക്ലാസ്സിന് നിങ്ങളൊരു നൂറ് രൂപ അടയ്ക്കുക, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മുടെ ആപ്ലിക്കേഷനിൽ നിന്ന് എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ പറയും. സത്യം പറഞ്ഞാൽ ഇത് വലിയ പാടുള്ള ടോപ്പിക്ക് അല്ല എന്നാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെങ്കിൽ അതെന്ത് എന്ത് ചെയ്യുക, നിങ്ങൾക്കത് മനസ്സിലായി കാണും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ആ ഒരു രീതി. ഓക്കെ, ഇത് വലിയ ഒരു കോംപ്ലിക്കേഷനുള്ള കാര്യങ്ങളല്ല, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മാത്രമാണ് അതിനെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ എല്ലാത്തിനും നമുക്ക് ഓരോരുത്തരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ചിലർക്ക് ആ ഒരു ടൈം ടേബിൾ ആ ഒരു ലെവലിൽ പഠിച്ച് പോകാൻ വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുന്നത് അങ്ങനെ പോകുന്നവരുണ്ട്, അതൊക്കെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ അനാവശ്യമായിട്ട് നിങ്ങളുടെ പൈസ കൊണ്ട് കളയാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ പൈസ പോയ ആൾക്കാർ ഉണ്ട്. അവർക്ക് വേറെ എവിടെ അവരുടെ അടുത്ത് അവർക്ക് വേറെ ആരോടും ഒന്നും പറയാൻ പറ്റില്ല, അറിയാമല്ലോ, പോയത് പോയി. ഓക്കെ, പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് എന്തെങ്കിലും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുള്ളൂ. നമ്മുടെ ഒരു വീഡിയോ എന്നാൽ കണ്ടു, ഞാൻ ആരാണ് എന്നൊന്നും പറയുന്നില്ല, പഠിക്കാതെ കറക്കി കുത്തി നമുക്ക് എന്ത് ചെയ്യാം, പി എസ് സി പരീക്ഷയിൽ ഉന്നതമായ മാർക്ക് നേടാമെന്നൊക്കെ പറഞ്ഞിട്ട് തപ്നി തപ്നിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും അറിയില്ല. നമ്മളൊരു കാര്യം പഠിക്കാതെ നമുക്കൊന്നും അറിഞ്ഞൂടാതെ ഒരു കാര്യത്തിന് എങ്ങനെ കറക്കിക്കുത്താൻ പറ്റും? അതേപോലെ തന്നെ ഓപ്ഷൻസ് നോക്കി നമുക്ക് ഉത്തരത്തിലേക്ക് എത്താം. നമ്മളൊന്നും അറിഞ്ഞാതെ നമ്മളെങ്ങനെ നമുക്ക് ഓപ്ഷൻ നോക്കി കണ്ടുപിടിക്കാൻ പറ്റുമെന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്കത് തോന്നിയൊരു ഡൗട്ടാണ്, നമ്മൾ ഒരു പുതിയതായിട്ട് വരുന്ന ഒരാൾ, അയാൾക്ക് എന്താണ് പി എസ് സി അത് പഠിച്ച് തുടങ്ങാത്ത ആൾ ഒരു പെട്ടെന്ന് കണ്ടിട്ട് ആ ഓപ്ഷൻ നോക്കിയിട്ട് എന്ത് ഇതായാലും നമ്മൾ പഠിച്ചാലേ പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ നമുക്ക് അത് പറഞ്ഞ സമയം പോയി, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് തുടങ്ങാം. ഓക്കെ, അപ്പോൾ I U C എൻ്റെ റെഡ് ലിസ്റ്റ് വർഗീകരണം. ഓക്കെ, അപ്പോൾ ഒന്നാമത് പറയുന്നത് വംശനാശം സംഭവിച്ചവ. അപ്പോൾ അതിൽ കുറച്ച് വർഗീകരണങ്ങളുണ്ട്. വംശനാശം സംഭവിച്ചവ, സംഭവിക്കാൻ പോകുന്നവ, സംഭവിച്ച് കൊണ്ടിരിക്കുന്നവ. അപ്പോൾ വംശനാശം സംഭവിച്ചവ അത് എന്ന് പറയുമ്പോൾ നമ്മുടെ എക്സ്റ്റിൻറ്റ് സ്പീഷീസ് എന്ന് പറയും. നമ്മുടെ ഭൂമിയിൽ നിന്ന് വംശനാശം സംഭവിച്ച് നമ്മൾക്കിപ്പോൾ കാണാൻ പറ്റാത്ത ജീവിവർഗ്ഗങ്ങളെയാണ് ഈ ഒരു വംശനാശം സംഭവിച്ചവ എന്ന് പറയുന്നത്. നമ്മൾ കൊച്ചു ക്ലാസ്സിലേക്ക് കുറേ പഠിച്ചിട്ടുള്ള പേരുകളുണ്ട്. ഏതൊക്കെയാണ്? ഡൈനോസർ ഇപ്പോൾ ഇല്ലല്ലോ, ഡോഡോ, ഡോഡോ പക്ഷി അറിയാമല്ലോ, പിന്നെ ഐറിഷ് ഡിയർ, ഐറിഷ് ഡിയർ. അപ്പോൾ വംശനാശം സംഭവിച്ചവ എന്തൊക്കെ ഏതൊക്കെയാണ്? ഡൈനോസറുണ്ട്, ഡോഡോയുണ്ട്, ഐറിഷ് ഡിയറുണ്ട്. ഇത് പറയേണ്ട ആവശ്യമില്ല, നമുക്ക് അറിയാം. അടുത്ത് ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്നവ, ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് സ്പീഷീസ് ഏതൊക്കെയാണ്? അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നവയാണ് ഏതൊക്കെയാണ്? പിഗ്മി ഹോഗ്, ചമ്പൽ തടാകത്തിലെ ഗിരിയൽ. അപ്പോൾ പിഗ്മി ഹോഗിനും ചമ്പൽ തടാകത്തിലെ ഗിരിയൽ എന്ന് പറയുന്ന ഒരു ജീവിക്കും എന്താണ് ഈ രണ്ട് ജീവികൾക്കും ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്നവയാണ് എന്ന് പറയുമ്പോൾ അതിനെ സംരക്ഷിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അതും വംശനാശ ഭീഷണി ഭീഷണി നേരിടുന്നവ മാറിയിട്ട് എന്ത് ചെയ്യും? ദാ ഈ ഒരു വംശനാശം സംഭവിച്ചവ എന്ന് എന്ന് പറയുന്ന ഗണത്തിലേക്ക് എത്തും. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മൾ അതിനെ ആ ഒരു രീതിയിൽ അതിനെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്നതിൽ നിന്ന് മാറിയിട്ട് എന്ത് ചെയ്യും? നോർമൽ അതിൻ്റെ ലൈഫിലേക്ക് അത് പോകും. ഓക്കെ, അടുത്ത് അടുത്ത് വംശനാശ ഭീഷണി നേരിടുന്നവ എന്ന് പറയുമ്പോൾ എന്താണ്? നോർമൽ ഒരു നമ്മുടെ ഈ ഒരു ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്നവയിൽ നിന്ന് തൊട്ട് താഴെയായിട്ട് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ. അടുത്തേതാണ് ദുർബലമായ ജീവിവർഗങ്ങൾ, വൾണറബിൾ സ്പീഷീസ്. പിന്നെ ഏതാണ്? ഭീഷണി നേരിടാൻ ഇടയുള്ളവ, നിയർ ത്രട്ടൻഡ് എന്ന് പറയുമ്പോൾ അതിന് ഭീഷണി നേരിട്ടിട്ടില്ല, എന്നാൽ അതിനെ കറക്റ്റായിട്ട് സംരക്ഷിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യാം? അതും വംശനാശ ഭീഷണി നേരിടാം എന്നുള്ള ആ ഒരു സാഹചര്യം. ഉദാഹരണം, നമ്മുടെ ഇടയ്ക്കൊരു ന്യൂസ് വന്നാണ്, നിങ്ങൾ കണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ മിന്നാമിനുങ്ങളുണ്ടല്ലോ, മിന്നാമിനുങ്ങൾ വംശനാശ ഭീഷണിയിൽ ആണ് എന്നാണ് പറയുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ ഈ ഒരു ഭീഷണി നേരിടാൻ ഉള്ളവ എന്ന ഒരു കാറ്റഗറിയിൽ പോലും വരാതിരുന്ന ഒരു നമ്മുടെ ചെറിയ ആ ഒരു ജീവിയാണ് നമ്മുടെ എന്ത് മിന്നാമിനുങ്ങളെന്ന് പറയുന്നത്. പിന്നെ അതെന്ത് ചെയ്തു? അത് ദുർബലമായ ജീവിവർഗങ്ങളിലെ ആ ഒരു പട്ടികയിലേക്ക് പോയി. പിന്നെ എന്ത് ചെയ്തു? അത് വംശനാശ ഭീഷണി നേരിടാൻ ചാൻസ് ഉള്ളവയുടെ പട്ടികയിലേക്ക് മാറപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ I U C എൻ്റെ ആ ഒരു വർഗീകരണത്തിൽ പറഞ്ഞത്. വേറൊന്നുമില്ല, നമ്മൾ I U C എൻ്റെ വർഗീകരണമാണ് ഇപ്പോൾ പറഞ്ഞത്. റെഡ് ലിസ്റ്റ് വർഗീകരണമാണ്. വംശനാശം സംഭവിച്ചവയുണ്ട്, ഡൈനോസർ, ഡോഡോ, ഐറിഷ് ഡിയർ, ഇതൊക്കെ വംശനാശം സംഭവിച്ച ജീവിവർഗങ്ങളാണ്. അടുത്ത് പറഞ്ഞത് ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളാണ്. അതിൽ പിഗ്മി ഹോഗുണ്ട്, ചമ്പൽ തടാകത്തിലെ ഗിരിയൽ എന്ന് പറയുന്ന ഒരു ജീവിയുണ്ട്. അടുത്ത് പറഞ്ഞത് വംശനാശ ഭീഷണി നേരിടുന്ന എൻഡേഞ്ചേർഡ് സ്പീഷീസ് ആണ്. അടുത്ത് ദുർബലമായ ജീവിവർഗങ്ങളെക്കുറിച്ച് പറഞ്ഞു, വൾണറബിൾ സ്പീഷീസ്. പിന്നെ ലാസ്റ്റ് പറഞ്ഞത് എന്താണ്? ഭീഷണി നേരിടാനിടയുള്ളവ എന്ന് പറയുമ്പോൾ അതിനെ സംരക്ഷിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് വംശനാശ ഭീഷണി നേരിടും. ഇത്രയാണ്, വലിയ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, സിമ്പിളായിട്ട് കേട്ടിരുന്നാൽ മതി, സിമ്പിളായിട്ട് വായിച്ച് പഠിച്ചാൽ മതി. അടുത്ത് ഇന്ത്യയിൽ ജൈവ വൈവിധ്യ നിയമം പാസാക്കിയ വർഷം എന്നാണ് രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ജൈവ വൈവിധ്യ നിയമം എന്ന് പാസാക്കി രണ്ടായിരത്തി രണ്ടില് പാസാക്കി. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ച് ചെയ്യുക, കാരണം നിങ്ങൾക്ക് പി എസ് സിയിലായാലും നമ്മുടെ ബീറ്റ് ഫോറസ്റ്റിലായാലും ഉപയോഗപ്രദമാകുന്ന ഒരു ടോപ്പിക്കാണ്, അറിയാമല്ലോ. അപ്പോൾ ഇന്ത്യയിലെ ജൈവ വൈവിധ്യ നിയമം പാസാക്കിയ വർഷം എന്ന് പറയുന്നത് എന്നാണ്? രണ്ടായിരത്തി രണ്ടാണ്. അടുത്ത് ഇന്ത്യയിൽ ജൈവ വൈവിധ്യത്തിനായിട്ടുള്ള അന്താരാഷ്ട്ര വർഷം എന്നാണത്? രണ്ടായിരത്തി പത്തിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ജൈവ വൈവിധ്യ നിയമം പാസാക്കിയത് രണ്ടായിരത്തി രണ്ടിലും ഇന്ത്യയിലെ ജൈവ വൈവിധ്യത്തിനായിട്ടുള്ള അന്താരാഷ്ട്ര വർഷമായിട്ട് നമ്മുടെ യുണൈറ്റഡ് നാഷൻസ് യു എൻ പ്രഖ്യാപി പ്രഖ്യാപിച്ചെന്നാണ് രണ്ടായിരത്തി പത്തിലാണ്. ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. നിങ്ങൾ ക്ലാസ് എങ്ങനെയുണ്ടെന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അടുത്ത് ജൈവ വൈവിധ്യത്തിനായിട്ടുള്ള അന്താരാഷ്ട്ര ദിനം എന്നാണ് മെയ് ഇരുപത്തിരണ്ടിലാണ്. അപ്പോൾ ജൈവ വൈവിധ്യത്തിനായിട്ടുള്ള അന്താരാഷ്ട്ര ദിനം എന്നാണ് അത് മെയ് ഇരുപത്തി രണ്ടിനാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എഴുതി വച്ചേക്കുക. ജൈവ വൈവിധ്യത്തിനായിട്ടുള്ള അന്താരാഷ്ട്ര ദിനം നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെന്ന് പറയണം? മെയ് ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിരണ്ട്. അടുത്ത് ഐക്യരാഷ്ട്ര സംഘടന ജൈവ വൈവിധ്യ ദശാബ്ദമായി ആചരിച്ചത് എന്നാണ്? അത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയാണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന ജൈവ വൈവിധ്യ ദശാബ്ദമായിട്ട് ആചരിച്ചെന്നാണ് രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി ഇരുപത് ആ ഒരു കാലഘട്ടമാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മൾ പഠിച്ചത്. വലിയ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അടുത്ത് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രങ്ങൾ, ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റ്സിനെ കുറിച്ചാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കേണ്ടത്. അപ്പോൾ എന്താണ് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി ഹെറിറ്റേജ് സൈറ്റ്സ് എന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധിക്കുക, കര ഉൾനാടൻ ജലാശയങ്ങൾ, തീരപ്രദേശം, സമുദ്രം തുടങ്ങിയ ജൈവ വൈവിധ്യത്താൽ സമ്പന്നമായ പരിസ്ഥിതിലോല ആവാസ വ്യവസ്ഥകളെയാണ് എന്തെന്ന് പറയുന്നത്? ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ കര, ഉൾനാടൻ ജലാശയങ്ങൾ, തീരപ്രദേശം, സമുദ്രം ഇതേപോലെയുള്ള ജൈവ ജൈവ വൈവി ജൈവ വൈവിധ്യത്താൽ സമ്പന്നമായ പരിസ്ഥിതിലോല ആവാസ വ്യവസ്ഥകളെയാണ് നമ്മൾ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രങ്ങളെന്ന് പറയുന്നത്. സിമ്പിളാണ്. ഓക്കെ, അടുത്ത് ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ പ്രദേശമാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ ആശ്രാമം കണ്ടൽവനം. കണ്ടൽവനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഘോരമായിട്ടുള്ള ക്ലാസ്സുകൾ കഴിഞ്ഞ വീഡിയോയിൽ നടത്തി, കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ എന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ പ്രദേശമാണ് ഇത്, കൊല്ലം ജില്ലയിലെ ആശ്രാമം കണ്ടൽ കണ്ടൽ വനം. അപ്പോൾ ഈ കണ്ടൽ വനത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ആരൊക്കെയാണ് കല്ലേൻ പൊക്കുടൻ, അദ്ദേഹത്തിൻ്റെ കൃതി, അതൊക്കെ ഓർമ്മിക്കണമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ വീഡിയോസിലൊക്കെ എന്ത് ചെയ്യുന്നു നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ പ്രദേശം ഏതാണ്ട് കൊല്ലം ജില്ലയിലെ ആശ്രാമം കണ്ടൽ വൈദ വനമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ പറഞ്ഞത്. അടുത്ത് ആശ്രാമത്തെ കണ്ടൽ വന സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? അത് പ്രൊഫസർ എൻ രവിയാണ്. അപ്പോൾ ആശ്രാമത്തെ കണ്ടൽ വന സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? പ്രൊഫസർ എൻ രവിയാണ്. അടുത്ത, വംശനാശ ഭീഷണി നേരിടുന്ന കുളവെട്ടി മരങ്ങൾ ഇവിടുത്തെ സവിശേഷതയാണ്. അപ്പോൾ കുളവെട്ടി മരങ്ങൾ, അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്ന കുളവെട്ടി മരങ്ങൾ എവിടുത്തെ സം സവിശേഷതയാണ്? നമ്മുടെ ആശ്രാമം കണ്ടൽ വനത്തിൻ്റെ സം ഒരു സവിശേഷതയാണ്. ശ്രദ്ധിക്കുക, കുളവെട്ടി മരങ്ങൾ. എന്താണ് കുളവെട്ടി മരങ്ങൾ? ഓക്കെ. അടുത്ത, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ we are part of the solution. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? We are part of the solution. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ് അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? We are part of the solution. അടുത്ത പോയിന്റാണ് പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റി, നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി. അപ്പോൾ പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണ് ഇത്, നമ്മുടെ ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റി എന്ന് പറയുന്നത്, നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റി. ഓക്കെ ആണല്ലോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Be part of the plan. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Be part of the plan. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പറഞ്ഞു എന്തായിരുന്നു എന്തായിരുന്നു We are part of the solution. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Be part of the plan. ഏതാണ്? Be part of the plan. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Harmony with nature and sustainable development. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Harmony with nature and sustainable development. Okay, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് be part of the plan. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് കുറച്ച് വലുതാണ്. എന്താണ്? Harmony with nature and sustainable development. അടുത്ത ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ചെന്നൈയിലാണ്. അപ്പോൾ ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ചെന്നൈയിലാണ് ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റിയുടെ ആസ്ഥാനം. ചാടിക്കേറി നമ്മുടെ ന്യൂഡൽഹി എന്ന് എഴുതി വച്ചേക്കരുത്. ദേശീയ ജൈവ വൈവിധ്യ അതോറിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ചെന്നൈയിലാണ്.
അടുത്ത് പ്രാദേശിക ജൈവ വിഭവങ്ങളുടെ ലഭ്യത, അറിവ്, അവയുടെ ഔഷധപരമായ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉപയോഗമോ അവയുമായി ബന്ധപ്പെട്ട പരമ്പരാഗത അറിവ് എന്നിവയെക്കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന രജിസ്റ്ററാണ് ജനങ്ങളുടെ ജൈവ വൈവിധ്യ രജിസ്റ്റർ എന്ന് പറയുന്നത്. പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ എന്ന് പറയും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് ഓവർ നമ്മൾ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ് സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് സാധാരണ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ചുമ്മാ പറഞ്ഞ് നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല. അത് അതുകൊണ്ടാണ് ഞാൻ ഓവർ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കാത്തത്. ഓക്കെ, അപ്പോൾ പ്രാദേശിക ജൈവ വിഭവങ്ങളുടെ ലഭ്യത, അറിവ്, അവയുടെ ഔഷധപരമായ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉപയോഗമോ അവയുമായി ബന്ധപ്പെട്ട പരമ്പരാഗത അറിവ് എന്ന് പറയുമ്പോൾ ഒരു ഔഷധം എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു ഒരു ഉദാഹരണം പറയുവാണ്, ഒരു സാധനം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു ഫോണുണ്ട്. ആ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ആ ഫോൺ എന്തിനുപയോഗിക്കും, ആ ഫോണിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, ഇതിൻ്റെ ചരിത്രപരമായി ഈ ഫോണിന് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ, ഇത് പണ്ടുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ, ഇതിനെക്കുറിച്ചുള്ള ഇതിനെ ഈ ഒരു ഫോണിനെക്കുറിച്ച്, എൻ്റെ കയ്യിലൊരു ഫോണുണ്ടെങ്കിൽ ആ ഒരു ഫോണിനെക്കുറിച്ചുള്ള ആ ഒരു പ്രാദേശികമായിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അറിവ്, ആ ഒരു വിവരങ്ങളെല്ലാം കൂടി അടങ്ങിയിരിക്കുന്ന ഒരു രജിസ്റ്ററാണ് എന്തെന്ന് പറയുന്നത്, ജനങ്ങളുടെ ജൈവ വൈവിധ്യ രജിസ്റ്റർ എന്ന് പറയുന്നത്, പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഫുൾ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു സാധനം, ഒരു രജിസ്റ്റർ, അതിനെയാണ് നമ്മളെന്ന് പറയുന്നത് ജനങ്ങളുടെ ജൈവ വൈവിധ്യ രജിസ്റ്റർ. അതിൽ ജൈവ വൈവിധ്യപരമായിട്ടുള്ള ഔഷധപരമായിട്ടുള്ള പ്രാദേശിക ജൈവ വിഭവങ്ങളുടെ ലഭ്യത, അതുമായി അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എവിടെ കാണും? ഈ ഒരു ജൈവ വൈവിധ്യ രജിസ്റ്ററിൽ കാണും, പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്ററിൽ കാണും. മനസ്സിലായല്ലോ? ഇതാണ് പറയുന്നത്. അടുത്ത് ജനങ്ങളുടെ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നത് ആരാണ്? അത് ജൈവ വൈവിധ്യ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ്. അപ്പോൾ ഇതാര് തയ്യാറാക്കുന്നു? തയ്യാറാക്കുന്നത് നമ്മുടെ ജൈവ വൈവിധ്യ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ ജൈവ വൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്ന ആരാണ്? ജൈവ വൈവിധ്യ വൈവിധ്യ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ തൊട്ട് മുമ്പേ പഠിച്ചത്. അപ്പോൾ അടുത്ത് നമുക്ക് നോക്കേണ്ടത്, നമുക്ക് പിന്നെയും നമ്മുടെ പശ്ചിമഘട്ടം വരുന്നുണ്ട്. നമ്മൾ നിങ്ങളൊന്ന് നമ്മുടെ ഈ വീഡിയോ കറക്റ്റ് കണ്ട് കണ്ടുവരുന്നവർക്ക് മനസ്സിലാവും. നമ്മൾ ആദ്യം കുറേ നമ്മൾ പശ്ചിമഘട്ടത്തെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പഠിച്ചു. പിന്നെയും എന്താണ് ഈ ഒരു ടോപ്പിക്കിൽ പശ്ചിമഘട്ടം വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെയും പശ്ചിമഘട്ടം പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും? ചുമ്മാ നമ്മുടെ സമയം പോവും, അത് മാത്രമേ കാണുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ ഏതൊരു ടോപ്പിക്കാണോ പഠിക്കുന്നത് നമുക്ക് അതിനെക്കുറിച്ച് മാത്രം പഠിച്ച് പോവാം. ഓക്കെ, അടുത്ത് അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് നോക്കാൻ പോകുന്നത് പശ്ചിമഘട്ടം ചരിത്രവും പ്രാധാന്യവും. പശ്ചിമഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രപരമായ വസ്തുത, അതേപോലെ തന്നെ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ മുമ്പും പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത് അപ്പോൾ അതിൽ ഒന്നാമത്തെ സോറി സൈഡ് ഹെഡിങ് എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിൻ്റെ സവിശേഷതകളാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ സവിശേഷതകൾ നമുക്കറിയാം, എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ഉഷ്ണമേഖല ഈർപ്പ നിത്യഹരിത വനം മുതൽ പർവ്വത പുൽപ്രദേശം വരെ കാണപ്പെടുന്ന, നമ്മൾ ഈ ഒരു പിക്ചർ സഹിതം നമ്മൾ ഒരു വീഡിയോയിൽ ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഉഷ്ണമേഖല ഈർപ്പ നിത്യഹരിതവനം മുതൽ പർവ്വത പുൽപ്രദേശം വരെ കാണപ്പെടുന്ന ഒരു പ്രദേശമാണെന്ത്? നമ്മുടെ പശ്ചിമഘട്ടമെന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഉഷ്ണമേഖല ഈർപ്പ നിത്യഹരിതവനം മുതൽ പർവ്വത പുൽപ്രദേശം വരെ കാണപ്പെടുന്ന ഒരു സവിശേഷത ആർക്കുണ്ട്? നമ്മുടെ പശ്ചിമഘട്ടത്തിന് ഉണ്ട്. ഔഷധ സസ്യങ്ങളുടെ കലവറയാണെന്ത്? നമ്മുടെ പശ്ചിമഘട്ടം. നമുക്കറിയാം, ആ പശ്ചിമഘട്ടത്തിലെ ഔഷധ സസ്യങ്ങളുടെ കലവറയാണ്. ഇന്നും കണ്ടെത്താത്ത പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ നമ്മുടെ പശ്ചിമഘട്ടത്തിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത്, ഇന്ത്യയിലെ മുഴുവൻ സസ്യ, പക്ഷി, മത്സ്യ, സസ്തനി വർഗങ്ങളുടെ മുപ്പത് ശതമാനത്തിലധികം പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നു. അപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ സസ്യ, പക്ഷ്യ പക്ഷി, മത്സ്യ, സസ്തനി വർഗങ്ങളുടെ മുപ്പത് ശതമാനത്തിലധികം എവിടെ കാണപ്പെടുന്നു? നമ്മുടെ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നു. ഓക്കെ, അടുത്ത് നീലഗിരി താർ ഉൾപ്പെടെയുള്ള സ്പീഷീസുകൾ ഇവിടെ മാത്രമാണ് കാണപ്പെടുന്നത്. അറിയാലോ, നീലഗിരി താർ എവിടെയാണ്? നമ്മുടെ പശ്ചിമഘട്ടത്തിൽ മാത്രമാണ് കാണപ്പെടുന്നത്. അപ്പോൾ നീലഗിരി താർ ഉൾപ്പെടെയുള്ള സ്പീഷീസുകൾ എവിടെ മാത്രം കാണപ്പെടുന്നു? പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്നു. അപ്പോൾ നമ്മൾ പശ്ചിമഘട്ടത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഒരു ചോദ്യം, തമിഴ്നാടിൻ്റെ എന്തും നീലഗിരി താർ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്താണ് നീലഗിരി താറും തമിഴ്നാടുമായിട്ടുള്ള ബന്ധമെന്ന് താഴെ അറിയാമെന്നുള്ളവർ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത് രണ്ട് ബയോസ്ഫിയറുകളും ബയോസ്ഫിയറുകളും പതിമൂന്ന് നാഷണൽ പാർക്കുകളും പശ്ചിമഘട്ടത്തിൽ ഉൾക്കൊള്ളുന്നു. അപ്പോൾ രണ്ട് ബയോസ്ഫിയർ റിസർവുകൾ, പതിമൂന്ന് നാഷണൽ പാർക്കുകൾ എവിടെ എവിടെയാണ്? നമ്മുടെ പശ്ചിമഘട്ടത്തിലാണ് ഉൾക്കൊള്ളുന്നത്. നല്ല ഒരു ഭൂപ്രദേശമാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പോയിട്ടില്ലാത്തവരെന്ത് ചെയ്യുക, നമ്മുടെ ഗവൺമെൻറ് പശ്ചിമഘട്ടത്തിലേക്ക് നമ്മുടെ അഗസ്ത്യാർകൂടം ട്രക്കിംഗ് ഒക്കെ വരുമ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പോയി നോക്കുക. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അപ്പോൾ രണ്ട് ബയോസ്ഫിയറുകളും പതിമൂന്ന് നാഷണൽ പാർക്കുകളും പശ്ചിമഘട്ടത്തിൽ എന്ത് ചെയ്യുന്നു, ഉൾക്കൊള്ളുന്നു. ഓക്കെ, അടുത്ത് പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖല നിത്യഹരിത കന്യാവനമാണ് നമ്മുടെ സൈലന്റ് വാലി. സൈലന്റ് വാലിയെക്കുറിച്ചൊക്കെ നമ്മൾ പിൻ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ സൈലന്റ് വാലിയെക്കുറിച്ച് കറക്റ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖല നിത്യഹരിത കന്യാവനമാണ് സൈലന്റ് വാലി. ശ്രദ്ധിക്കുക, പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഈ ഒരു പോയിന്റൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എഴുതി വച്ചേക്കുക. ഉഷ്ണമേഖല നിത്യഹരിത കന്യാവനം. ഓക്കെ, അപ്പോൾ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന ഉഷ്ണമേഖല നിത്യഹരിത കന്യാവനമാണെന്ത്? നമ്മുടെ സൈലന്റ് വാലി.
ആറായിരത്തിലധികം ഷഡ്പദ സ്പീഷീസുകളും അഞ്ഞൂറ്റിയെട്ടിലധികം പക്ഷി സ്പീഷീസുകളും എവിടെ കാണപ്പെടുന്നു? നമ്മുടെ സൈൽ നമ്മുടെ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നു. അപ്പോൾ ആറായിരത്തിലധികം ഷഡ്പദ സ്പീഷീസുകളും അഞ്ഞൂറ്റി എട്ടിലധികം പക്ഷി സ്പീസി സ്പീഷീസുകളും എവിടെ കാണപ്പെടുന്നു? നമ്മുടെ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നു. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് നിങ്ങളിങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്നും പറഞ്ഞൊരു ഒരു ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ഒന്ന് ഒരു ഒന്ന് ഒന്ന് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അത് ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എന്ത് ചെയ്യും, അത് കാൺ ഈ ഒരു നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന് പഠിക്കുന്ന അവർക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യും, ഈ ഒരു ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവർക്ക് എത്തും. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ വീഡിയോ ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയുള്ളൂ, വ്യൂസ് കയറില്ല. മീൻസ് ഈ താല്പര്യമുള്ള പിള്ളേരുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവർ നമ്മുടെ യൂട്യൂബിൻ്റെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നമ്മുടെ വീഡിയോസ് എന്ന് പറയുമ്പോൾ പല ആൾക്കാർ പറഞ്ഞാണ് ഇങ്ങനെ അറിഞ്ഞത്. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൽ പോവാം. ആറായിരത്തിലധികം ഷഡ്പദ സ്പീഷീസുകളും അഞ്ഞൂറ്റി എട്ടിലധികം പക്ഷി സ്പീഷീസുകളും എവിടെ കാണപ്പെടുന്നു? നമ്മുടെ പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്നു. അടുത്ത് മുപ്പത് ശതമാനത്തോളം ലോകത്തിലെ ഏഷ്യൻ ആനകൾ കാണപ്പെടുന്ന പ്രദേശമാണ് നമ്മുടെ പശ്ചിമഘട്ടം. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ ആരുണ്ട്? നമ്മുടെ ഏഷ്യൻ ആനകൾ ഉണ്ട്. ചാടിക്കയറി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കുത്ത് കിട്ടും. അപ്പോൾ മുപ്പത് മുപ്പത് ശതമാനത്തോളം ലോകത്തിലെ ഏഷ്യൻ ആനകൾ എവിടെ കാണപ്പെടുന്നു? നമ്മുടെ പശ്ചിമഘട്ട മേഖലയിലാണ് കാണപ്പെടുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത് പശ്ചിമഘട്ടം പരിസ്ഥിതി ലോല മേഖല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ ഇഷ്ടം പോലെ കേട്ട് കാണും. ഇപ്പോൾ നമ്മുടെ റീസെൻ്റായിട്ട് പല കാര്യങ്ങളും ഇതിനെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടം പരിസ്ഥിതി ലോല മേഖല എന്ന് പറയുന്ന ടോപ്പിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഒരു ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടിന് ഉദാഹരണമാണെന്ത്? നമ്മുടെ പശ്ചിമഘട്ടം. അപ്പോൾ ഒരു ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടിന് ഉദാഹരണമാണെന്ത്? നമ്മുടെ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അടുത്ത് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്തു എന്നാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിനാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്തു എന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിന്. ശ്രദ്ധിക്കുക, പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്തു എന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്ന്. ഈ ശ്രദ്ധിക്കുക, ഇതൊക്കെ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങളാണ്, കാരണം ഇത് പിന്നെ നമ്മുടെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായിട്ട് യുനെസ്കോ എന്ന് തിരഞ്ഞെടുത്തു രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിന്. അടുത്ത് പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുവാൻ ലോക പൈതൃക സമിതി തീരുമാനിച്ച യോഗം എവിടെ വച്ചാണ് നടന്നത്? എവിടെ വച്ചായിരുന്നു? നമ്മുടെ റഷ്യയിൽ വച്ചാണ് നടന്നത്. അപ്പോൾ പശ്ചിമഘട്ടത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുവാനുള്ള ലോക പൈതൃക സമിതി ഒരു യോഗത്തിൽ തീരുമാനിച്ചു. അത് എവിടെ വച്ചാണ് നടന്നത്? നമ്മുടെ സൗഹൃദ രാജ്യമായ റഷ്യയെക്കുറിച്ച് പറയേണ്ടതല്ലോ. അപ്പോൾ റഷ്യയിൽ വെച്ചാണ് ഈ ഒരു എന്ത് ചെയ്തത്, ഈ ഒരു മീറ്റിംഗ് നടന്നത്. ഓക്കെ, അടുത്ത് പശ്ചിമഘട്ടത്തിൽ നിന്ന് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കേന്ദ്രങ്ങളുടെ എണ്ണം എത്ര എണ്ണമാണ്? മുപ്പത്തി ഒൻപത് കേന്ദ്രങ്ങളാണ് നമ്മുടെ പശ്ചിമഘട്ടത്തിൽ നിന്ന് നമ്മുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കേന്ദ്രങ്ങൾ. അതിൽ ഇരുപതെണ്ണം എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ്. അപ്പോൾ പശ്ചിമഘട്ടത്തിൽ നിന്ന് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടി ഉൾപ്പെടുത്തിയിരിക്കുന്ന കേന്ദ്രങ്ങളെന്ന് പറയുന്നത് മുപ്പത്തി ഒൻപതെണ്ണ ഒൻപതെണ്ണമാണ്. അതിൽ ഇരുപതെണ്ണം എവിടെയാണ്? നമ്മുടെ കേരളത്തിലാണ്. ഓക്കെ, അടുത്ത് പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിമൂന്നിലാണ്. അപ്പോൾ പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കസ്തൂരി രംഗൻ റിപ്പോർട്ടൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിമൂന്നാണ്. എന്ന് സമർപ്പിച്ചു? കസ്തൂരി രംഗൻ റിപ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ സമർപ്പിച്ചു. പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട സംരക്ഷണ നമ്മുടെ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട സമിതിയാണ് കസ്തൂരി രംഗൻ. അപ്പോൾ ഈ ഒരു കസ്തൂരി രംഗൻ റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. കസ്തൂരി രംഗൻ റിപ്പോർട്ട് പശ്ചിമഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ഒരു റിപ്പോർട്ട് അവർ സമർപ്പിച്ചത് രണ്ടായിരത്തി പതിമൂന്നാണ് എന്നാണ് രണ്ടായിരത്തി പതിമൂന്ന്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്ത് പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? നമുക്ക് അടുത്ത ഇതിലത് മനസ്സിലാവും. അപ്പോൾ പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് നമ്മുടെ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ. ഇപ്പോൾ കസ്തൂരിരംഗനെയും മാധവ് ഗാഡ്ഗിലിനെയും നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് അദ്ദേഹത്തിന് ടൈലർ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ ശ്രദ്ധിക്കുക, പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് നമ്മുടെ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചില് മാധവ് ഗാഡ്ഗിലിന് എന്ത് കിട്ടി? ടൈലർ പ്രൈസ് കിട്ടി. ഓക്കെ ആണല്ലോ. ഓക്കെ.